നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ രാസപ്രവർത്തനശാലയാണ് കരൾ. കരൾ ഒരുപാട് ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അതിൻ്റെ പോഷകം ആഗിരണം ചെയ്യുന്നതിലും നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് മാറ്റുന്നതിലും കരളിന് ഒരു വലിയ പ്രധാന പങ്കുണ്ട്. അങ്ങനെ കരൾ തീർത്തും ഒരു ഓൾറൗണ്ടർ തന്നെയാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ കരളിന് ഒരുപാട് ഡാമേജ് ഉണ്ടെങ്കിൽ പോലും അത് കോമ്പൻസേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദോഷം എന്താണെന്ന് പറഞ്ഞാൽ കരളിൻ്റെ അസുഖങ്ങൾ പലപ്പോഴും ഏർലി സ്റ്റേജിൽ സിംറ്റംസ് ഒന്നുമില്ലാതെ തന്നെ ഉണ്ടായിരിക്കാം. ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇടയ്ക്കിടെ കരളിൻ്റെ അസുഖത്തിന് റിസ്ക് കൂടുതലുള്ള ആളുകൾ അവരുടെ liver function test, platelet count, ultrasound തുടങ്ങിയ ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. പലപ്പോഴും നമുക്ക് അസിംറ്റമാറ്റിക്, അതായത് ലക്ഷണങ്ങളൊന്നുമില്ലാതെ തന്നെ കാണുന്ന ലിവർ സിറോസിസ് തുടങ്ങിയ അസുഖങ്ങൾ വളരെ ഏർലി സ്റ്റേജിൽ ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കരളിൻ്റെ ആരോഗ്യത്തിനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മദ്യം പൂർണ്ണമായും ഒഴിവാക്കുക, ബോഡി വെയ്റ്റ് ഒരു ഹെൽത്തി ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ BMI കൂടുതലാകാതെ പൊണ്ണത്തടിയിലേക്ക് പോകാതെ നമ്മുടെ ഡയറ്റും എക്സസൈസും കൺട്രോൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ കോമൺ ആയിട്ട് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നുണ്ട്. നമ്മൾ വെള്ളം തിളപ്പിച്ചാറ്റി ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അശുദ്ധമായ വെള്ളം അതിൽ ഉപയോഗിച്ച് പാകം ചെയ്യുന്ന ഭക്ഷണം കൊണ്ടാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്. പിന്നെ ഒരാൾ വീട്ടിൽ ഹെപ്പറ്റൈറ്റിസ് എ രോഗിയുണ്ടെങ്കിൽ അയാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാം. സോ ഹെപ്പറ്റൈറ്റിസ് എ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുന്നത് വളരെ നല്ലതായിരിക്കും. ഹെപ്പറ്റൈറ്റിസ് എ വെള്ളത്തിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുന്നതിനായിട്ട്. ഹെപ്പറ്റൈറ്റിസ് എക്കും ഹെപ്പറ്റൈറ്റിസ് ബിക്കും വാക്സിൻസ് അവൈലബിൾ ആണ്, പ്രതിരോധ കുത്തിവയ്പ്പ്. ഇത് ഈ രണ്ട് അസുഖങ്ങൾ വരുന്നതിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.